അമേരിക്കയിലെ republican party ദേശീയ കൺവെൻഷൻ വേദിയിലേക്ക് ആയുധവുമായി എത്തിയ ഒരാളെ പോലീസ് കൊലപ്പെടുത്തി. കത്തിയുമായി കൺവെൻഷൻ വേദിയിലേക്ക് പാഞ്ഞെടുത്ത അക്രമിയെ ഒഹായോ പോലീസാണ് വെടിവെച്ച് കൊന്നത്. ഡൊണാൾഡ് ട്രംപിനെതിരെയുള്ള വധശ്രമത്തിന് പിന്നാലെയാണ് സംഭവം. റിസർച്ച് ഡെസ്കിൽ നിന്ന് അഖിലശ്രീ നമുക്കൊപ്പം ചേരുന്നു തത്സമയം. അഖിലശ്രീ, എന്താണ് അവിടെ സംഭവിച്ചത്?
സുജയ, ഇന്ന് രാവിലെയാണ് സംഭവം. അതായത് republican പാർട്ടിയുടെ ദേശീയ കൺവെൻഷൻ വേദിക്ക് സമീപം ഒരാൾ കത്തിയുമായി പാഞ്ഞടുക്കുകയായിരുന്നു. ഇയാളെ കണ്ടപാടെ പോലീസ് നിരവധി തവണ കത്തി താഴെയിടൂ എന്ന് പറഞ്ഞെങ്കിലും ഇയാൾ കത്തി ഉപേക്ഷിക്കാതെ വേദിക്കരികിലുണ്ടായിരുന്ന ആളുകളുടെ അടുത്തേക്ക് പാഞ്ഞടുക്കുകയും ഇതോടെ പോലീസ് എട്ട് തവണ ഇയാളെ വെടിവെച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. സാമുവൽ ഷാർപ്പ് എന്ന പ്രദേശവാസിയാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടതെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. അതായത് ഇയാൾ മാനസിക അസ്വാസ്ഥ്യമുള്ള വ്യക്തിയാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പക്ഷെ പോലീസ് പറയുന്നത് ഇയാൾ മനഃപൂർവ്വം, അതായത് കഴിഞ്ഞ ദിവസം ട്രംപിനെതിരെ വധശ്രമം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ ഈ പ്രദേശമാകെ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടെയാണ് പോലീസ് ഈ ഒരു മേഖല നിരീക്ഷിച്ചു വരുന്നത്. അപ്പോൾ ഇതൊരു ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമായതുകൊണ്ട് തന്നെയാണ് പോലീസ് വെടിയുതിർത്തതെന്നാണ് പോലീസിന്റെ ഭാഷ്യം. പക്ഷേ സുരക്ഷയുടെ പേരിൽ സാധാരണക്കാരെ പോലും കൊലപ്പെടുത്തുന്ന സമീപനമാണ് ഒഹായോ പോലീസ് സ്വീകരിക്കുന്നതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. സാമുവൽ ഷാർപ്പ് എന്ന വ്യക്തിയാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. എന്തായാലും വേദിക്കും പരിസരത്തും സുരക്ഷ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. സുജയ.
ഓക്കെ, അഖിലശ്രീയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. കത്തി താഴെയിടാൻ പറഞ്ഞിട്ടും കത്തി താഴെയിട്ടില്ല, പാഞ്ഞെടുക്കുകയായിരുന്നു അക്രമി എന്നാണ് നമുക്ക് അമേരിക്കയിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ. നമ്മൾ ഗുജറാത്ത്